ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. അരുൾ ചെയ്യപ്പെട്ട വചനം. ഇന്നത്തെ അരുൾ ചെയ്യപ്പെട്ട വചനം സങ്കീർത്തനം 86, 8 മുതൽ 10 വരെയുള്ള വചനങ്ങൾ. നാഥ, ദേവന്മാരുടെ ഇടയിൽ അങ്ങയെപ്പോലെ ആരുമില്ല. അങ്ങേ പ്രവൃത്തികൾക്ക് സമാനം ഒന്നുമില്ല. നാഥ, അങ്ങ് സൃഷ്ടിച്ച എല്ലാ ജനതകളും വന്ന് അങ്ങയുടെ മുമ്പിൽ കുമ്പിടും. അവർ അങ്ങയുടെ നാമത്തിന് മഹത്വമേകും. എന്തെന്നാൽ അങ്ങ് വലിയവനും വിസ്മയ കാര്യങ്ങൾ ചെയ്യുന്നവനുമാണ്. അങ്ങ് മാത്രമാണ് ദൈവം. ദൈവത്തിൻ്റെ അനന്യത നമുക്കെന്നും എപ്പോഴും വലിയ ശക്തിയും പ്രചോദനവും ആയിത്തീരട്ടെ. യേശുവിൽ വിശ്വസിച്ച് എന്നും എപ്പോഴും ജീവിക്കാനും ഈ ക്രിസ്തുമസ് ദിനങ്ങൾ അനുഗ്രഹീതമാക്കുവാനും സാധിക്കട്ടെ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.